ഈ കേരളത്തിലെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്തമില്ല കുന്തമില്ല. ഉദാഹരണത്തിന് ഞാൻ ഞായറാഴ്ചയാണ് ഇവിടെ ലാൻഡ് ചെയ്തത്. ഞായറാഴ്ച ഏതാണ്ട് 3, 3:30-യോട് കൂടി ഇറങ്ങിയ വഴി ഞാൻ എൻ്റെ ടാക്സി ഡ്രൈവർ പയ്യനോട് പറഞ്ഞു, ആശാനെ എനിക്കെൻ്റെ ഫോണൊന്ന് ആക്ടിവേറ്റ് ചെയ്യണം, സിമ്മ് ഉണ്ട്, ഒന്ന് ആക്ടിവേറ്റ് ചെയ്യണം, ജിയോ ആണ്, അപ്പോൾ ആ ജിയോയുടെ കടയിൽ ഒന്ന് നിർത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ട് ഈ ടാക്സിക്കാരൻ എന്നെ ഏതാണ്ട് ഒരു സ്ട്രേഞ്ചറെ കണ്ടമാതിരി നോക്കുകയാണ്, ഒരു വിചിത്ര ജീവിയെ കണ്ടമാതിരി നോക്കുകയാണ്. എന്നോട് ചോദിച്ചു, സാറേ സാറിന് അറിഞ്ഞുകൂടെ ഇന്ന് ഞായറാഴ്ചയാണെന്ന്? ഓ, ഞായറാഴ്ച ഇവിടെ ഒരു കടയും തുറക്കുകയില്ല, ഒന്നും കിട്ടുകയില്ല, എല്ലാ കടകളും അടച്ചിരിക്കുകയായിരിക്കും, ഞായറാഴ്ചയല്ലേ. ഓ അത് ശരി. ഞാനും വണ്ടിയിലിരുന്ന് വീട്ടിലേക്കുള്ള വഴിയെ ഇരുവശത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. ഏതെങ്കിലും ഒരു മൊബൈൽ കടയുടെ ഉടമസ്ഥൻ ചിലപ്പോൾ തുറന്നു വെച്ചിട്ടുണ്ടായിരിക്കാം എന്ന് കരുതി. എവിടെ എവിടെ ഒരൊറ്റ കട തുറന്നിട്ടില്ല. എന്നാൽ അത് മാത്രമല്ല, ഏതാണ്ട് നമ്മളുടെ കോവിഡ് കാലത്തെ പോലെയാണ് മിക്കവാറും കടകൾ ഞായറാഴ്ച ഷട്ടറിട്ടിരിക്കുക. ഒരൊറ്റ കടയില്ല. ചെറിയ ഓരോ ലോക്കൽ കടകളൊക്കെ ഉണ്ട്. അതങ്ങനെ നിൽക്കട്ടെ. ഞാൻ എന്നിട്ട് വന്ന് കിടന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒന്നുമില്ല, കാപ്പി കുടിക്കാൻ രക്ഷയില്ല, വീട് അടഞ്ഞു കിടക്കുകയായിരുന്നല്ലോ. അവിടെ ഒരു യാതൊരു സംവിധാനങ്ങളും വീട്ടിലുണ്ടായിരുന്നില്ല. അമ്മയുള്ളപ്പോഴായിരുന്നുണ്ടെങ്കിൽ അവിടെ വേലക്കാരുണ്ടായിരുന്നു. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സംഗതികളും ഇവിടെ സെറ്റപ്പായിരുന്നു, വന്ന് കിടക്കേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ വീട് പൂട്ടിക്കിടക്കുന്നതുകൊണ്ട് ഒരു രക്ഷയില്ല. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്നപ്പോഴത്തേക്കും കുറച്ച് ഏത്തപ്പഴം മേടിച്ചുകൊണ്ട് വന്നു. അതും തിന്നുകൊണ്ട് ഉള്ള സത്യം പറഞ്ഞാൽ 2 പെഗ്ഗും അടിച്ച് കിടന്നുറങ്ങി. പിറ്റേ ദിവസം തിങ്കളാഴ്ച ഏതാണ്ട് 8:30-യോട് കൂടി എഴുന്നേറ്റു. അപ്പോൾ എനിക്ക് കാലത്ത് തന്നെ ഒരു കാപ്പി കുടിക്കുന്ന ഒരു ദുശീലമുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എന്നാൽ ഒരു കുഴപ്പമില്ല, നമുക്ക് അടുത്ത കടയിൽ പോകാമല്ലോ, കവല ഇവിടെ തൊട്ടടുത്ത് തന്നെയുണ്ട്, ഒരു 300 മീറ്ററേ ഉള്ളൂ. ഞാൻ പക്ഷേ പതുക്കെ വണ്ടി എടുത്തുകൊണ്ട് ഞാനങ്ങ് ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഈ പറഞ്ഞ മാതിരി ഒരൊറ്റ കടകളും തുറന്നില്ല. ഈ 8:30-ക്ക് ചെന്നപ്പോഴത്തേക്കും ഒരൊറ്റ കടകളും തുറന്നില്ല. എക്സെപ്റ്റ് ഉണ്ട്, മത്തായിച്ചേട്ടൻ്റെ ചായക്കടയുണ്ട്, അതുപോലെ തന്നെ ഒന്ന് രണ്ട് ചായക്കടകൾ, നാടൻ ചായക്കടകളുണ്ട്. പക്ഷേ നാടൻ ചായക്കടയിൽ കയറി ചായ കുടിക്കാനുള്ള മനക്കട്ടി എനിക്ക് അമേരിക്കയിലേക്ക് വന്ന ഈ മണിക്കൂറുകൾക്കകം എനിക്കില്ലായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം എനിക്ക് വൃത്തിക്ക് സ്വല്പം വില കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് നോക്കിയപ്പോഴത്തേക്ക് ഒരു രക്ഷയില്ല, എനിക്ക് അവിടെ ഒന്നും കയറാൻ പറ്റുകയില്ല. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇവിടെ തൊട്ടടുത്ത് തന്നെ അതുപോലെ മുട്ടിന് മുട്ടിന് ബേക്കറി ഉണ്ടല്ലോ. ബേക്കറി ചെന്നിട്ടുണ്ടെങ്കിൽ സാമാന്യം ക്ലീനാണ്, സാമാന്യം അവിടെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും എന്ന് കരുതി ഞാനവിടെ ബേക്കറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എവിടെ സമയം 8:30 ആയപ്പോഴത്തേക്കും 8:30 ബേക്കറി തുറന്നിട്ടില്ല. അടുത്ത ബേക്കറി, അടുത്ത ബേക്കറി. സത്യം പറഞ്ഞാൽ ഈ പർട്ടിക്കുലർ ബേക്കറി ഇരിക്കുന്ന സ്ഥലത്ത് 2 ബേക്കറി അടുത്തടുത്ത്, അടുത്തടുത്ത് 2 ഷട്ടേഴ്സ്, രണ്ട് ബേക്കറികളാണ്. രണ്ടും തുറന്നിട്ടില്ല. അല്പം മാറി വേറൊരു ബേക്കറി ഉണ്ട്, അതും തുറന്നിട്ടില്ല. പിന്നെ അവിടെ ഞാൻ പറഞ്ഞില്ലേ കോവിഡ് കാലത്തെ പോലെ എല്ലാ കടകളും.
അടച്ചിട്ടിരിക്കുക. നത്തിങ്. 8:30 ആയിട്ടും 8:30 ആയിട്ടും. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നൊരു പണി ചെയ്യാം, നേരെ ഇവിടെ അടുത്ത് കള്ള് ഷാപ്പുണ്ട്, ഞാൻ പണ്ടൊക്കെ പോയിക്കൊണ്ടിരുന്നത്. നല്ല കള്ള് കാലത്തെ നിലയിൽ നല്ല നല്ല തെങ്കള്ള്, ഇളം കള്ള്, മധുരക്കള്ള് കിട്ടും. എന്നാൽ അവിടെ പോയി ഒരു ഗ്ലാസ് അടിച്ചേക്കാം എന്ന് കരുതി ഞാൻ നേരെ അങ്ങോട്ട് വിട്ടു. അവിടെ തൊട്ടടുത്ത് തന്നെയാണ്, ഒരു 200 മീറ്റർ 250 മീറ്റർ ഉള്ളൂ. ഞാൻ വണ്ടി ഓടിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ചില മൂപ്പന്മാരൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ കുടിക്കുന്നുണ്ട്, വലിക്കുന്നുണ്ട്. ഒരു 5-8 പേരുണ്ട് അവിടെ, കൂലിപ്പണിക്കാരൊക്കെ അവിടെ വന്ന് കുടിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇത്തിരി സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് കിട്ടാറുണ്ട്. എനിക്ക് നല്ല കള്ള്, ശുദ്ധമായ കള്ള് തരും. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും പറഞ്ഞു, ചേട്ടാ സാറേ ശരിയാ, രക്ഷയില്ലല്ലോ, ഇപ്പം 8:30 ആയാലേ ഉള്ളൂ, 9 മണിയാകാതെ നാടൻ ചെത്തുകളിൽ വരികയില്ല, ഇപ്പം ഇരിക്കുന്നത് പുളിച്ച കള്ളാണ്, അത് ചേട്ടന് പറ്റുകയില്ല. അപ്പോൾ എന്നോട് വരാമോയെന്ന് ചോദിച്ചു. ഒരു 9 മണി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരെ, ഒരു കുഴപ്പമില്ല, നല്ല അസൽ സാധനം തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നെ ആ ഞാൻ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കള്ളും കിട്ടിയില്ല. നേരെ വീട്ടിൽ വന്ന് കുറച്ച് നേരം കൂടി കിടന്നു. കുറച്ച് നേരം കൂടി കിടന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഒരു 9 മണിയായപ്പോൾ ചെന്ന്, ഞാൻ അല്ല ഒരു 9:30 ആയപ്പോൾ ചെന്നു. ഒരു 9:30 ആയപ്പോൾ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ പ്രതീക്ഷ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബേക്കറികൾ തുറന്നിട്ടുണ്ടാവും, നല്ലൊരു കാപ്പി കുടിക്കാം, പിന്നെ എന്തെങ്കിലും ബേക്കറിയിൽ കിട്ടുന്ന എന്തെങ്കിലും പഫ്സോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ മേടിച്ച് കഴിക്കാമല്ലോ എന്ന് കരുതി ഞാനിങ്ങനെ 9:30-ക്ക് ചെന്നു. 9:30-ക്ക് ചെന്നപ്പോഴും ബേക്കറി തുറന്നിട്ടില്ല, ഒറ്റ ബേക്കറി തുറന്നിട്ടില്ല. അല്ലറ ചില്ലറ ചില കടകളൊക്കെ ഷട്ടർ ഓപ്പൺ ചെയ്യാൻ തുടങ്ങി, പക്ഷേ ഈ ബേക്കറികൾ തുടങ്ങിയിട്ടില്ല. എന്നാ പറഞ്ഞ ഏതായാലും 9 മണിക്ക് തെങ്കള്ള് വരുമെന്നല്ലേ പറഞ്ഞത്, അവിടെ പോയി ഒരു ഗ്ലാസ് അടിക്കാം, വയറ്റിൽ എന്തെങ്കിലും വേണ്ടേ എന്ന് കരുതി ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും എനിക്ക് കള്ള് കിട്ടി. പക്ഷേ കഴിഞ്ഞ തവണത്തെ ക്വാളിറ്റി മെച്ചമുണ്ടായില്ല. ഈ തവണ കള്ളിൽ പുള്ളി അറിയാതെ ആയിരിക്കും ഇത്തിരി വെള്ളം കൂടുതൽ ചേർത്ത് പോയി. അതുകൊണ്ട് ഒരു വെള്ളത്തിൻ്റെ ചൊക. ഞാൻ പറഞ്ഞ ഒരു ഗ്ലാസ് കുടിച്ചതിന് 45 രൂപയും കൊടുത്തുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി ഞാൻ നിരാശനായിട്ട്. അങ്ങനെ പതുക്കെ പതുക്കെ വന്ന് ബേക്കറിയുടെ അടുത്ത് വന്നപ്പോഴത്തേക്കും ഒരു ബേക്കറി തുറന്നിട്ടുണ്ട്. ആ സന്തോഷമായി. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ബേക്കറി ചെന്ന് കഴിയുമ്പോഴത്തേക്കും അങ്ങോട്ട് തിരിച്ച് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ബേക്കറിയുടെ അകത്ത് ഈ കാപ്പി കുടിക്കുന്ന ടേബിളൊക്കെ ഉണ്ട്, റെസ്റ്റോറൻറ്റ് പോലെ. അവിടെയൊക്കെ എടുത്ത് ഈ കസേര എടുത്ത് മേശമ കമത്തി വെച്ചിരിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ ഒരു കാപ്പി കിട്ടാൻ വല്ല രക്ഷയുണ്ടോയെന്ന് ചോദിച്ചു. ബേക്കറി തുറന്നിരിക്കുകയാണല്ലോ. അപ്പോൾ പറഞ്ഞു ഒരു അര മണിക്കൂർ കഴിയും സാറേ എന്ന് പറഞ്ഞു. കാരണം ചായ ഇടണമുള്ളൂ, കിട്ടി ശരിയായിട്ട് വരണം, പാല് വന്നില്ല, പാലിപ്പോൾ വരും, പാല് വന്നു കഴിഞ്ഞിട്ട് വേണം കാപ്പി ഇടാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തരാൻ കുഴപ്പമില്ല, അരമണിക്കൂർ വരെ കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ 10 മണി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു കപ്പ് കാപ്പി കിട്ടി. നല്ല കാപ്പിയായിരുന്നു, കുറ്റം പറയാനല്ല. അപ്പോൾ ഞാൻ കാപ്പി കുടിക്കുന്നതിൻ്റെ തൊട്ടടുത്തൊരു ചേട്ടൻ അവിടെ നിന്ന് അറ്റൻഡറാണെന്ന് തോന്നുന്നു, ഒരു കാലിലൽപ്പം മുടന്തുള്ള ഒരു ചേട്ടൻ അവിടെ നിന്ന് ഈ പ്ലേറ്റ് തുടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ ഈ കപ്പ് പകുതിയിലൊരു കാൽ ഭാഗം കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ കാഷ്യറിൻ്റെ അടുത്തേക്കൊന്ന് പോയി. എന്തിനാ അവിടെ ചെന്ന് ചോദിക്കാനായിട്ട്, എന്തെങ്കിലും ഇവിടെ കിച്ചണിൽ എന്തെങ്കിലും ഫ്രഷായിട്ട് ഉണ്ടാക്കുന്നുണ്ടോ, അല്ല ചപ്പാത്തിയോ അല്ലെങ്കിൽ അപ്പോ മുട്ടക്കറിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു, ഒന്നുമില്ല, ഇവിടെ ഒന്നും കുക്കിംഗ് ഒന്നുമില്ല, ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നത് കാപ്പി, ചായ, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കും, അത്രേ ഉള്ളൂ, വേറെ ഫുഡുകളൊന്നും ഇവിടെ ഉണ്ടാക്കുന്നില്ല. പിന്നെ ബേക്കറി സാധനങ്ങളുണ്ടല്ലോ, സാധനം പഫ് വേണോ, സാധനം മറ്റേത് വേണോ, മറിച്ചത് വേണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് അത് ഈ ഷുഗർ ഉള്ള സാധനങ്ങളൊന്നും വേണ്ട, You know, that's okay എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞാൻ തിരിച്ചു ചെന്നപ്പോഴത്തേക്കേ കുടിച്ചിട്ട് കപ്പ് കാണുന്നില്ല. ഈ പാത്രം തുടച്ചിരുന്ന ചേട്ടൻ ഞാൻ എഴുന്നേറ്റ് പോയി ഉടനെ തന്നെ വന്ന് അദ്ദേഹം ആ കപ്പ് എടുത്തുകൊണ്ട് പോയി. ഞാൻ ചോദിച്ചേ, ചേട്ടൻ്റെ കപ്പ് കാണുന്നില്ലല്ലോ, എന്താ എന്ത് എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, അയ്യോ അത് സാറ് കുടിച്ചു കഴിഞ്ഞില്ലായിരുന്നോ? ഞാൻ ചോദിച്ചു, അത് കാ കപ്പ് പോലും കുടിച്ചില്ലായിരുന്നു. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ കാ കപ്പ്, അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ കാൽ കപ്പ് പോലും കുടിച്ചില്ലായിരുന്നല്ലോ, ഞാൻ മാനേജറെ അടുത്തൊന്ന് ചോദിക്കാൻ പോയതല്ലേ. അയ്യോ സോറി, അയ്യോ. അപ്പോഴത്തേക്ക് അയാൾ വന്നു, എന്തേ എന്തേ എന്ന് ചോദിച്ചു. ഞാൻ ഇല്ല കുഴപ്പമില്ല, പക്ഷേ കുഴപ്പമില്ല, കാപ്പി ഉണ്ടാക്കിയത് പുള്ളി എടുത്തു കൊണ്ടുപോയി കളഞ്ഞു, നല്ല പണിക്കാരനാണ് പുള്ളി, പെട്ടെന്ന് തന്നെ സാധനം എടുത്തു കൊണ്ടുപോയി എന്ന് പറഞ്ഞു. ഓൺ പറഞ്ഞു, അയ്യോ സാർ സാറില്ല സാർ, 2 മിനിറ്റ് ഞാനിപ്പോൾ വേറെ എടുത്തുകൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ട് പുള്ളി മര്യാദയ്ക്ക് വേറെ ഒരു ചൂടൻ കാപ്പി എടുത്തുകൊണ്ട് വന്ന് തന്നു കേട്ടോ. തന്നു. അങ്ങനെ പുറത്തിറങ്ങി ഞാൻ കാപ്പി, പക്ഷേ എനിക്ക് കടിയൊന്നും കിട്ടിയില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഇന്നലെ എത്തിഹാദിൽ നിന്ന് കിട്ടിയ ഫുഡാണ് എനിക്ക് ഫ്ലൈറ്റിൽ, അത് കഴിഞ്ഞിട്ടൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇവിടെ അടുത്ത് തന്നെയുള്ള എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു, സഹോദരാ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, കാപ്പിയും കിട്ടുന്നില്ല, കാപ്പി ഒരെണ്ണം കടിച്ചിട്ടുണ്ട്, പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കണം, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ എത്തിഹാദിൽ വെച്ച് 30,000 അടി പൊക്കത്തിൽ ഇത് കഴിച്ച ഭക്ഷണമാണ്, അത് കഴിഞ്ഞിട്ടൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു കുഴപ്പമില്ല, ഞാനൊരു സ്ഥലം കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പുള്ളി എന്നെ വന്നു. അവിടെ നിന്ന് തന്നെ പുള്ളി എന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി. ഇവിടെ ഈ സാമാന്യം ക്ലീനായിട്ടുള്ള ഒരു ചായക്കട, സാമാന്യം ക്ലീനാണ് എന്ന് ഞാൻ പറയുന്നു, വലിയ ഇതല്ല എന്നാലും കഴിച്ചു കൂട്ടാം. അവിടെ പോയി നല്ലൊരു കാപ്പി, ഞാൻ പിന്നെ വെജിറ്റേറിയൻ നോൺ വെജൊന്നും കഴിച്ചില്ല, സ്വല്പം കടലക്കറി, ഒരു കടലക്കറി കൊണ്ടുവന്നു. ചേട്ടനോട് പറഞ്ഞു ഒരു കടലക്കറി കൂടി കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി 2 കടലക്കറി കഴിച്ചു. ഒരു മുട്ടക്കറി കൊണ്ടുവരാൻ പറഞ്ഞു, മുട്ടക്കറി കൊണ്ടുവന്നു. ആ മുട്ട ഞാനെടുത്ത് ഗ്ലാസ്സിനകത്തിട്ട് കഴുകി, ചാറ് കഴുകി കളഞ്ഞിട്ട് ആ മുട്ടയും തിന്നു. അതായിരുന്നു ഇന്നലത്തെ എൻ്റെ സിറ്റുവേഷൻ. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ പറഞ്ഞ മാതിരി ഇവിടെ കിച്ചൺ ഞാൻ ഓർഗനൈസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടില്ല. കാരണം ഞാൻ ഇത്തിരി ട്രാവലിംഗ് ആയിരിക്കും. അപ്പോൾ ഇവിടെ ഇനി കുക്ക് ചെയ്യാനായിട്ടുള്ള സന്നാഹങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് ഒരു 1.5 മാസത്തേക്ക് എൻ്റെ ഭക്ഷണം ഹോട്ടൽ മാതാവിൽ നിന്നായിരിക്കും കിട്ടുക. ഹോട്ടൽ മാതാവ് എനിക്ക് ഒറ്റയ്ക്കൊരു ആഗ്രഹമുള്ളൂ, വൃത്തിയും മെനയുള്ള ഹോട്ടൽ കാണിച്ചു തരണമേ ദൈവമേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. അതുമാത്രമാണ് എനിക്ക് ആവശ്യം. എനിക്ക് അസുഖം വരാനായിട്ട് എനിക്ക് ആഗ്രഹമില്ല, ഡയറി പിടിക്കാനായിട്ട് ആഗ്രഹമില്ല. തൂറ്റിളക്കം പിടിച്ചെങ്കിൽ എൻ്റെ ഈ ആകപ്പാടെ ഇവിടെ ഉള്ള 2 മാസം കുട്ടിച്ചോറായി പോകും. അതുകൊണ്ട് ഈ ദൈവത്തിൻ്റെ സ്വന്തം നാടിൽ മാന്യമായിട്ടുള്ളൊരു ഭക്ഷണം കിട്ടും, എവിടെയെങ്കിലും കിട്ടും, വൃത്തിയുള്ള ഭക്ഷണം കിട്ടും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ആ പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും നമസ്തേ. Thank you very much.